തിരൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് പുതിയ മെട്രോ ലൈൻ പണിയണമെന്ന് ആവശ്യപ്പെട്ട കുറുക്കോളി മൊയ്തീൻ എം എൽ എയെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സഭയിൽ ഒരംഗത്തിന് ഏതു കാര്യവും ഉന്നയിക്കാൻ അവകാശമുണ്ടെന്ന് വെച്ച് ഇങ്ങനെയൊക്കെ ആവശ്യമുന്നയിക്കാമോ എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി. കെ റെയിലിന്റെ കല്ല് പിഴുതെറിഞ്ഞവർക്ക് ഇപ്പോൾ മെട്രോ വേണമെന്ന വിമർശനവുമായി മുൻ മന്ത്രിയും എം എൽ എയുമായ കടകംപള്ളി സുരേന്ദ്രനും രംഗത്തെത്തി. ഇന്നലെ നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലിലാണ് Kurukkoli Moideen M L A Tirur Nilambur metro ആവശ്യപ്പെട്ടത്. ജനസാന്ദ്രത കൂടുതലുള്ള മലപ്പുറം ജില്ലയിൽ മെട്രോ മാതൃകയിൽ ഒരു റെയിൽവേ ലൈൻ പണിയുകയാണെങ്കിൽ യാത്രാദൂരവും ചെലവും സമയവും ലാഭിക്കാൻ കഴിയുമെന്നായിരുന്നു കുറുക്കോളിയുടെ നിർദ്ദേശം. എന്നാൽ കടുത്ത പ്രതികരണമാണ് മുഖ്യമന്ത്രി നൽകിയത്. ഈ സർക്കാരിന്റെയോ അടുത്ത പതിറ്റാണ്ടിൽ വരാനിരിക്കുന്ന സർക്കാരുകളുടെയോ ആലോചനയിൽ പോലും ഇങ്ങനെയൊരു പദ്ധതിയില്ല. എം എൽ എമാർക്ക് ഏത് കാര്യവും ഉന്നയിക്കാം, പക്ഷേ ഇതൊക്കെ സഭയിൽ അവതരിപ്പിക്കാൻ അനുവദിക്കണോ? നിയമസഭാ സെക്രട്ടേറിയറ്റ് ആലോചിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ശ്രദ്ധ ക്ഷണിക്കൽ അവതരിപ്പിക്കുന്നയാൾക്ക് ഒരു ചോദ്യം കൂടി ഉന്നയിക്കാമെന്നിരിക്കെ Kurukkoli Moideen M L A metro വിട്ട് നഞ്ചൻകോട് റെയിൽവേ സ്റ്റേഷൻ വികസനമെങ്കിലും പരിഗണിക്കുമോ എന്ന് ചോദിച്ചു. അത് ആലോചിക്കാമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. എന്നാൽ വികസന കാര്യം ഉന്നയിച്ചു വന്ന പ്രതിപക്ഷം നിങ്ങൾക്കുള്ളിൽ വികസന വിരുദ്ധമായി ചിത്രീകരിക്കപ്പെടുന്ന കാഴ്ചയാണ് പിന്നീട് സഭയിൽ കണ്ടത്. കെ റെയിൽ വിരുദ്ധനായ കുറുക്കോളിക്ക് എന്തിനാണിത്ര ധൃതിയെന്നായി കടകംപള്ളി സുരേന്ദ്രന്റെ പരിഹാസം. കെ റെയിലിന്റെ കല്ല് പിഴുതെറിഞ്ഞ യു ഡി എഫുകാരാണ് ഇന്ന് മെട്രോ വേണമെന്ന് പറയുന്നതെന്ന് Kadakampally Surendran M L A വിമർ വിമർശിച്ചു. കെ റെയിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞപ്പോൾ ആർക്കാണ് ധൃതിയെന്ന് ചോദിച്ചവരാണ് പ്രതിപക്ഷം. കേരള വിരുദ്ധം വികസന കൂട്ടായി യു ഡി എഫ് അധപതിച്ചെന്നും ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ഉപക്ഷേപത്തിനുമേലുള്ള ചർച്ചയിൽ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. ആര് കൊടികുത്തിയാലും പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണെങ്കിൽ വികസന പദ്ധതികൾ നടപ്പാക്കിയിരിക്കുമെന്നാണ് K V Sumesh M L A സഭയിൽ പറഞ്ഞത്. സുമേഷ് പറഞ്ഞതുതന്നെ നന്ദിപ്രമേയ ചർച്ചക്കൊടുവിൽ പിണറായിയും പറഞ്ഞു. ആവശ്യമെന്ന് കാണുന്ന പദ്ധതികളെല്ലാം നടപ്പാക്കിയിരിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.